അമ്മേ, ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലേ ടൂർ പോകുന്നതിന്റെ? നമ്മളും പോട്ടെ.
മോക്കറിയുന്നില്ലേ മോളെ ഇവിടുത്തെ കാര്യോ? അച്ഛനിപ്പം മഴയായോണ്ട് 2 മാസമായിട്ട് പണിയൊന്നുമില്ലല്ലോ. ഇവിടുത്തെ ഭക്ഷണം തന്നെ നമ്മൾ എങ്ങനെയല്ലോ ആക്കി പോന്നല്ലേ. അപ്പം പിന്നെ ടൂറിന് പോകാനെല്ലാം പൈസ ഉണ്ടാവും മോളെ?
അമ്മ, എല്ലാരും ടൂർ പോകുന്നുണ്ട്, നമുക്ക് പോണോ?
അനക്കെ ഈ കാര്യം പറഞ്ഞിട്ട് നിന്റെ അച്ഛന്റെ അടുത്ത് പോവാനൊന്നും കഴിയില്ല. അല്ലെങ്കിൽ ആകെ ബുദ്ധിമുട്ടിട്ടല്ലേ. അച്ഛൻ വന്നു കഴിഞ്ഞാൽ നീ എന്നെ പറഞ്ഞേക്കോ, എന്നോടൊന്നും പറയണ്ട.
അച്ഛാ.
എന്താ?
നമ്മളെ സ്കൂളിൽ നിന്ന് എല്ലാരും ടൂർ പോകുന്നുണ്ട്, നമ്മളെയും വിടുവോ?
ടൂറാ?
ഉം.
അച്ഛന് 2 മാസമായി പണിയില്ലാണ്ട് ഇവിടെ ഇരിക്കുന്ന മോള് കാണുന്നില്ല മോളെ? പൈസ വന്നാൽ അച്ഛൻ കൂട്ടിയിട്ട് പോകും. അന്നേരം പോയാ പോരെ?
വേണ്ട, എന്തായാലും നമുക്ക് പോണോ.
പറയുന്ന കേക്ക് മോളെ, അച്ഛന് പൈസ ഇല്ലാത്തോണ്ടല്ലേ കൈമലി.
അച്ഛ, എന്തായാലും നമുക്ക് പോണെന്ന് പറഞ്ഞില്ലേ?
മോളെ, അച്ഛൻ പണിയെല്ലാം ആയിക്കഴിഞ്ഞാൽ അച്ഛൻ തന്നെ കൂട്ടിയിട്ട് പോകും കേട്ടാ.
വേണ്ട അച്ഛാ. അച്ഛാ, നമ്മ ഫ്രണ്ട്സോട് ഇന്ന് പോണ, അതോ നമുക്ക് ഇന്ന് പോണ അച്ഛാ?
മോനെ, അച്ഛന് പണിയെല്ലാവരും കൈമ പൈസ എല്ലാവരും അച്ഛൻ കൂട്ടിയിട്ട് പോയാ പോരെ രണ്ടാളെയും?
വേണ്ട അച്ഛാ.
അങ്ങനെ പോവാ മോനെ.
അച്ഛൻ, നമുക്ക് എന്തായാലും പോയാ പക്ഷെ പൈസ ഇല്ലാതെ ഒന്നും നമുക്കറിയണം. ബാധി കളിക്കാം, കളിക്കാൻ പോവാം.
വന്നാ ചെയ്യാ.
നിങ്ങളെന്നാ ഇങ്ങനെ സങ്കടത്തിലിരുന്നിനി?
അല്ല, പിള്ളേർ ടൂർ പോണ്ട കാര്യം പറഞ്ഞിനി. ഞാനിപ്പോ എന്താ ആക്കേണ്ടത്, കയ്യിൽ പൈസ ഇല്ലാണ്ട്.
എന്നോടും പറഞ്ഞ്, മോക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടിനും പോകാൻ വേണ്ടി.
പറഞ്ഞാലും മനസ്സിലാകണ്ടേ?
രണ്ടാക്കും.
പിന്നെ കുഞ്ഞു മക്കളല്ലേ, എന്നാ ചെയ്യാ?
നമുക്കിങ്ങനെ പൈസ ഇല്ലാത്ത അവസ്ഥയായി പോയില്ലേ?
എന്താ ചെയ്യാ ഇപ്പൊ?
വലിയ മക്കളാണെങ്കിൽ പറഞ്ഞാലെങ്കിൽ മനസ്സിലാവും. കുഞ്ഞി കുട്ടിക്ക് ഇപ്പൊ നമ്മളെ പ്രാരാബ്ദമൊന്നും അവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലല്ലോ.
എന്തെങ്കിലും ചെയ്യാ, നോക്കാം. ഞാന് ടൗണിൽ പോയിട്ട് വരുന്നു.
ആ.
അപ്പൊ അച്ഛൻ ടൗണിൽ പോയിട്ട് വരട്ടെ.
അച്ഛ, ടൂറിന് കാര്യം മറക്കരുതേ.
ആപ്പാ, നമുക്കെന്തെങ്കിലും ചെയ്യാം. ഓക്കെ. എന്താന്ന് രണ്ടാള് കളിക്കോന്ന്?
ആ.
പോയിട്ട് വേഗം വന്നിനാ?
ഉം, അതിപ്പോ എത്തി.
ഓ, അതെയോ?
ഉം. ആ, എന്താ?
എന്ത്? വാട്സപ്പിലാ? ഫോട്ടോ? എടാ, എനക്ക് കിട്ടൂലടാ, എന്റെ ഫോണ് കംപ്ലൈന്റ് ആയിട്ടാ ഉള്ളത്. ഇതില് വാട്സപ്പിൽ ഇപ്പൊ കിട്ടൂല നീ അയച്ചാല്. ആ, ഓക്കെ.
എല്ലാട്ടും ഇതേതാ ഫോണ്? നിങ്ങളെ മറ്റേ ഫോൺ ടച്ച് ഫോൺ കൊടുത്തു.
അത് തൽക്കാലം പോയി.
എന്താ കംപ്ലൈന്റ് ആയിനി? ശരിയാക്കാൻ കൊടുത്തരാൻ വാങ്ങിയതാ ഇത്?
ആ, അത് തൽക്കാലം എനിക്കിപ്പോ ഈ ഫോണിന്റെ ആവശ്യമല്ലേ ഉള്ളൂ.
എല്ലാ ഫോൺ ഇപ്പൊ പോകുമ്പോ വരെ ഫോൺ ഉണ്ടായില്ല. നിങ്ങള് സത്യം പറ, അത് നിങ്ങൾ വിറ്റാ?
അത് പിള്ളേർക്ക് ടൂർ പോണ്ടേ, പിന്നെ ഞാനിപ്പോ എന്താക്കണ്ടത്?
ഏട്ടാ, ടൂറ് പോകുന്നതിന് ഇതെന്തിനാ വിൽക്കണ്ടില്ല ആവശ്യം?
തൽക്കാലം എനക്കിപ്പോ പിന്നെ തൽക്കാലം എനിക്ക് ഈ ഫോണിന്റെ ആവശ്യമേ ഉള്ളൂ ഇപ്പൊ. വേറെ സന്തോഷല്ലേ നമുക്ക് വലുത്. അത് നടക്കട്ടെ. സാറല്ല, ഈ പിള്ളേരെ വിളി.
മക്കളെ രണ്ടാളിങ്ങ വന്നാട്ടെ, ദാ അച്ഛൻ വിളിക്കുന്ന.
എന്നാന്ന് ദൈശ?
എല്ലാ എന്തിനാ വിളിച്ചേ?
ടൂർ പോണ്ടേ?
ആ.
പോണോ?
ആ.
ഉറപ്പാ?
ആ.
ഉം, ആ രണ്ടാള് പോയിക്കോട്ടാ.
ആ. അച്ഛനെടുക്കല്ലേ പൈസ തന്നെ പറഞ്ഞേ?
ആ, പൈസ എല്ലാം അച്ഛൻ ഒപ്പിച്ച്.
ഇതേത് ഫോണാണ്?
അത് അച്ഛന്റെ ഫോണ്, പുതിയ ഫോണ്.
അച്ഛൻ മറ്റേ ഫോൺ എന്തായി?
മറ്റേത് കൊടുത്തച്ഛൻ.
എന്തിനാ അച്ഛൻ വിറ്റത്?
അല്ല മോളെ, അത് കംപ്ലൈന്റ് ആയിട്ട് ശരിയാക്കാൻ കൊടുത്ത കേട്ടാ.
കംപ്ലൈന്റ് ആയിട്ടോ?
ഉം.
അച്ഛ, അച്ഛന് ടൂർ പോകാൻ വേണ്ടിട്ട് ഫോൺ എന്തിനാ വിറ്റത്?
അത് സാരമില്ല മോളെ, അച്ഛന് ഇന്നും പണിയെല്ലാം വന്നു കഴിഞ്ഞാലും മേടിക്കാലോ. എന്നും പൈസ എല്ലാം ആയി കഴിഞ്ഞാൽ അച്ഛൻ വേറെ ഫോൺ മേടിച്ചോളൂ. ഇപ്പൊ അച്ഛൻ ഈ ഫോണിന്റെ ആവശ്യമുള്ളൂ കേട്ടാ. മക്കള് ടൂറെല്ലാം പോയിട്ട് കേട്ടാ.
അച്ഛൻ, നമുക്ക് ടൂറൊന്നും പോണ്ട. അച്ഛൻ ഈ പൈസ കൊടുത്തിട്ട് ആ ഫോണിനെ വാങ്ങിച്ചു പോവാ.
വേണ്ട മോളെ, അച്ഛൻ ഫോണ് വേറെ മേടിച്ചോളൂ. നിങ്ങള് ടൂറ് പോയിട്ട് കേട്ടാ. ഉം.